നിങ്ങൾക്ക് നല്ല കാര്യങ്ങളിൽ വ്യാപൃതരാകാം, നിങ്ങൾക്ക് നാളെ പറുദീസയുണ്ടെന്ന്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നാളെ നിങ്ങൾക്ക് അനന്തമായ സ്വർഗമുണ്ടെന്ന് സുവിശേഷം നൽകിയ നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് പറയുമ്പോ ഹബീബായ തങ്ങൾ നൽകിയ സുവിശേഷത്തിന്റെ സൂചനയാണ്. അതാ പാവപ്പെട്ട റിയാസ് മുസ്ലിയാരെ പള്ളിയുടെ അകത്തളത്തിൽ നിന്ന് കശ്മലന്മാര് ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തിയിട്ട് ചോര വാർന്ന പള്ളിയുടെ മുസല്ലയിൽ കിടക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ വന്നപ്പോ കണ്ടമിടറാത്ത ആരാണ്? നെഞ്ചു പിളരാത്ത ആരാണ്? മനുഷ്യത്വമുള്ള ആർക്കാ സഹോദര ആ കാഴ്ച കണ്ടപ്പോൾ ദുഃഖം വരാതിരുന്നത്?
റിയാസ് മുസ്ലിയാര് മരണപ്പെട്ട് മുറിവേറ്റ് കിടക്കുന്ന ആ ചിത്രം നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് വന്നപ്പോ നിങ്ങളൊക്കെ വേദനിച്ചിട്ടുണ്ട്.
ഏതൊരു മനുഷ്യനാണ് അതിൽ വേദനിക്കാത്തത്? അള്ളാഹുവിന് വേണ്ടി ആരാധന നടത്താൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള മഹത്തായ പള്ളിയുടെ അകത്തളത്തിൽ മനുഷ്യാധമന്മാരായ കശ്മലന്മാരുടെ കഠാരകൾക്ക് വിധേയനായി പാവപ്പെട്ട മദ്രസ മുഅല്ലിം പള്ളിയുടെ അകത്തളത്തിൽ രക്തം വാർന്ന് മരിച്ചു കിടക്കുന്ന ചിത്രം
ഏതൊരു മനുഷ്യനെയാണ് നൊമ്പരപ്പെടുത്താത്തത്? ഏതൊരു മനുഷ്യനെയാണ് വേദനിപ്പിക്കാത്തത്? അത്തരം ഫോട്ടോസ് ഷെയർ ചെയ്യുന്നത് സദാചാരമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല.
ഇരിക്കട്ടെ, അങ്ങനെ ഒരു ചിത്രം നമ്മൾ കണ്ടപ്പോ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് വേദനിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, അടുത്ത ദിവസം വന്ന ഒരു ചിത്രം നമുക്ക് വലിയ ആത്മാഭിമാനം നൽകിയിട്ടുണ്ട്. ആ റിയാസ് മുസ്ലിയാരുടെ ജനാസ പൊതിഞ്ഞു വച്ചിരിക്കുന്ന ഒരു ചിത്രം പിറ്റേന്ന് വരികയാണ്. പ്രസന്നമുഖനായി പാൽപുഞ്ചിരിയോടെ കഫൻ പുടവയുടെ ഉള്ളിൽ കിടന്നുകൊണ്ട് ചിരിക്കുന്ന ആ റിയാസ് മുസ്ലിയാരുടെ ചിത്രം വന്നപ്പോൾ വിശ്വാസികളുടെ മനസ്സിൽ ഒരു ഉപജീവനത്തിന്റെ കരുത്താണ്, ഒരു മനസ്സമാധാനത്തിന്റെ നിശ്വാസമാണ്, ഒരാത്മവിശ്വാസത്തിന്റെ ഉജ്ജ്വലനമാണ്. നിശബ്ദമായി കിടക്കുന്ന ആ മനുഷ്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു ഉപജീവനത്തിന്റെ കരുത്തുണ്ട്, നിലക്കാത്ത വിപ്ലവത്തിന്റെ ജ്വാലയുണ്ട്, അടങ്ങാത്ത മുന്നേറ്റത്തിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്. എന്റെ ശരീരത്തെ നിങ്ങൾക്ക് മുറിക്കാം, എന്റെ കഴുത്ത് നിങ്ങൾക്ക് ഉടലിൽ നിന്ന് മുറിച്ചു മാറ്റാം, എന്റെ ശരീരത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ തുണ്ടം തുണ്ടമാക്കാം, പക്ഷേ എന്റെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. ഞാനിതാ സ്വർഗീയ ആരാമത്തിലേക്ക് പോവുകയാണ്. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിലൂടെ നടക്കുമ്പോ യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം പരീക്ഷണത്തിന്റെ തീച്ചൂളയിലാണ്. അപ്പോഴാണ് അള്ളാന്റെ ഹബീബ് പറയുന്നത്, സബ്റൻ ആല യാസിർ മൗഇദകുമുൽ ജന്ന.
ഓ യാസിർ കുടുംബമേ, ക്ഷമിക്കണം. മൗഇദകുമുൽ ജന്ന, മരണമില്ലാത്ത ഒരു ഭവനത്തിലേക്കാണ് നിങ്ങളുടെ യാത്ര.
മരിക്കാത്ത ഒരു ലോകത്തേക്കാണ് നിങ്ങളുടെ യാത്ര. അനന്തമായ ആസ്വാദനങ്ങളുടെ പറുദീസയിലേക്കാണ് നിങ്ങളുടെ പ്രയാണം. അതുകൊണ്ട് റിയാസ് മുസ്ലിയാരുടെ പ്രസന്നമായ മുഖവും പാൽപുഞ്ചിരിയും നമ്മളോട് നൽകിയിട്ട് പോയത് കാലത്തിന്റെ കാലുഷ്യങ്ങളിൽ നിന്ന് അതിജീവനത്തിന്റെ കരുത്താർജിക്കണമെന്ന ഒരു മുദ്രാവാക്യമാണ്. അതായുധ സേന കൊണ്ടല്ല, സായുധ സേന കൊണ്ടല്ല, കവാത്ത് കൊണ്ടല്ല, തെരുവിൽ കിടന്നുകൊണ്ടുള്ള അനാവശ്യ മുദ്രാവാക്യങ്ങളിലൂടെയല്ല, ഉള്ളിലുറച്ച ഈമാനിലൂടെയാണ് നിങ്ങൾക്ക് ഈ കാലത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുകയെന്ന് നിശബ്ദമായി ആ ജനാസ വിളിച്ചു പറഞ്ഞില്ലേ സഹോദരാ?
ആ ജനാസ നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ട് പോയ ഒരു കാര്യം അതാണ്. ആജ് നഹി തോ കൽ ഹം ജായേംഗെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം പോവും. വാർദ്ധക്യമാവട്ടെ, രോഗാവട്ടെ, ക്ഷീണാവട്ടെ, അപകടമാവട്ടെ, കൊലപാതകമാവട്ടെ, നമ്മളെല്ലാവരും പോകും. പക്ഷേ പോകുന്ന പോക്ക് അള്ളാഹുവിന്റെ പ്രീതിയുടെ വഴിയിലായിരിക്കണം.
അവസാനം ഇവിടുന്ന് പരിച്ചു പിരിയുന്ന യാത്ര നാളത്തെ സ്വർഗത്തെ കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടാവണം. അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ പരലോക ജീവിതം സ്വർഗീയമാക്കണേ അല്ലാ,
അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ മനസ്സമാധാനം നൽകണേ അല്ലാ.
പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ ജനാസയുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരിയിൽ നിന്ന് നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ കരുത്തെന്താണ്? ഈമാൻ എന്ന് പറയുന്നത് അതിജീവനത്തിന്റെ ആയുധമാണ്. ഈമാൻ എന്ന് പറയുന്നത് അനന്തമായ മോക്ഷത്തിന്റെ ഉദാഹരണമാണ്, അല്ലെങ്കിൽ അടിസ്ഥാന യോഗ്യതയാണ്. ഞാനും നിങ്ങളും സജ്ജരാവേണ്ടത് അങ്ങനെയാണ്. അൽ ഈമാനു ബില്ലാഹ്. അതുകൊണ്ടല്ലേ മഹാനായ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണഭൂമിയിലേക്ക് ചെല്ലുമ്പോൾ വാള വാളോട് തൊട്ടുരുമ്മിയിട്ട് തീപാറിക്കൊണ്ടിരിക്കുമ്പോ, മനുഷ്യ കബന്ധങ്ങൾ തെറിച്ച് വീണുകൊണ്ടിരിക്കുമ്പോൾ, ഘോരഘോരമായ യുദ്ധത്തിൽ മനുഷ്യമേനികൾക്ക് മുറിവേറ്റുകൊണ്ടിരിക്കുമ്പോ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താണ്? ഞാനിതാ സ്വർഗത്തിന്റെ സുഗന്ധം അനുഭവിക്കുകയാണ്, എനിക്കിവിടെ നേരമില്ല. വജന്നാത്തുൻ തജ്രി തഹ്തഹൽ അൻഹാർ, അരുവി താഴ്വാരത്തുകൂടി ഒലിക്കുന്ന ഉദ്യാനങ്ങളുണ്ട്. മാത്രമല്ല വജന്നത്തുൻ അർദുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗീയ ആരാമത്തിലേക്ക് എന്നെ മാടി വിളിക്കുകയാണ്, എനിക്കിവിടെ നിൽക്കാൻ നേരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാത്രയായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മറന്നു പോയോ മോനെ?
വഅൽബസനി الرحمن من فضل منه لباسا من الإسلام غطى المساوية. മഹാന്മാരായ സ്വഹാബത്ത് ലോകത്തോട് വിട പറയാൻ നേരം സമാധാനത്തിന്റെ വജസ്സുകൾ നൽകിയിട്ട് പോയതെങ്ങനെയാണ്?
മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു കിടക്കുകയാണ് ഉഹദിന്റെ രണഭൂമിയിൽ. ജീവന്റെ അവസാന